കേരളത്തിലെ രണ്ട് എ ക്ലാസ്സിലെ വിദ്യാർത്ഥി അർജുൻ ഓമനക്കുട്ടന്റെ മാജിക്ക് ഷോ ഇന്നത്തെ പ്രവേശനോത്സവത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്.
എന്താല്ലേ ഈ സൗകര്യേ.
പ്രവേശനോത്സവ ആഘോഷ.
ഇന്ന് എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് സ്കൂളിൽ വന്നിരുന്നത്. പുതിയ കുട്ടികൾക്ക് സ്കൂളൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. ഇഷ്ടായോ? അപ്പൊ നമുക്ക് വളരെ കൂടുതൽ സമയമൊന്നും ഇപ്പൊ നി- നിങ്ങൾ നിർത്തുന്നില്ല. വന്ന ദിവസം തന്നെ കൂടുതൽ സമയം നിർത്താൻ പറ്റില്ലല്ലോ അല്ലേ? നമ്മുടെ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണ് പഞ്ചായത്ത് തല ഉദ്ഘാടനത്തിന് പോകേണ്ടതുള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഈ ചടങ്ങ് അവസാനിപ്പിച്ച് നിങ്ങൾക്കൊക്കെ കൺകുളിർക്കെ കണ്ട് ആസ്വദിക്കാനുള്ള ഒരു മാജിക് ഷോയും കൂടെ ഉണ്ട് ഇന്നത്തെ പ്രോഗ്രാമിൽ. അപ്പൊ അതിനുശേഷം അത് കഴിഞ്ഞ് നമുക്ക് പിരിഞ്ഞ് പായസമൊക്കെ കഴിച്ച് ടെക്സ്റ്റ് ബുക്കൊക്കെ വാങ്ങിയിട്ട് പോവാം. അപ്പൊ ബഹുമാന്യായ നമ്മുടെ സ്കൂളിലെ P T A president Shri Abdulhak, S M C chairperson Ani, ആദരണീയായ പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson Umaima Krishnamani, P T A executive S M C അംഗങ്ങളെ, പ്രിയ രക്ഷിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഒരു പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിക്കുന്നു. എല്ലാവരും എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് സ്കൂളിലെത്തിയിട്ടുള്ളത്. ഈ സന്തോഷം ഈ അധ്യയന വർഷം മുഴുവൻ നിലനിർത്താൻ കഴിയട്ടെ എന്ന് ആദ്യമായി ആശംസിക്കുന്നു. ഈ ചട- ചടങ്ങിന് ഒറ്റ വാക്കിൽ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ പി ടി എ പ്രസിഡന്റ് ചുമതലപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
നമ്മുടെ വാർഡ് മെമ്പറും പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഉമൈബ കൃഷ്ണമണി ഇവിടെ നിർവഹിക്കും. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ക്ഷണിച്ചുകൊള്ളുന്നു.
ആയിട്ടൊന്നും ഞാൻ സംസാരിക്കണില്ല. നമ്മുടെ പഞ്ചായത്ത് തല ഉദ്ഘാടന പ്രവേശന ഉദ്ഘാടനം ആയതുകൊണ്ട് അവിടെ പോവാനുണ്ട്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് എല്ലാവരും നമ്മുടെ പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. നല്ല മിടുക്കന്മാരായി മിടുക്കികളായി പഠിച്ച് നല്ല പഠനത്തിൽ മുന്നോട്ടം വെച്ച് നമ്മളെ സ്കൂള് പാഠ പാഠ്യേതര പദ്ധതികളൊക്കെ നല്ല മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന സ്കൂളാണ്. അത് നമുക്ക് ഇനിയും നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് കുട്ടികളുടെയും നമ്മളെ പ്രിയപ്പെട്ട അധ്യാപകർ അതിനെ ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്. അത് അവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെയും സഹകരണം ഉണ്ടാവണം. നിങ്ങളെല്ലാവരും നല്ല പഠിച്ച് മിടുക്കന്മാരും മിടുക്കികളായി നമ്മളെ സ്കൂളിനെ എല്ലാ തലത്തിലും ഉയർന്ന പേരുണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. കൂടുതലായൊന്നും സംസാരിക്കുന്നില്ല. എല്ലാവർക്കും നന്ദി ആശ പറഞ്ഞുകൊണ്ട് ഈ പരിപാടി, ഈ ഉദ്ഘാടന ചടങ്ങ് ഞാൻ നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി.
മാജിക്ക് ഷോ നടത്തുന്നത് നിങ്ങളുടെ കൂട്ടുകാരൻ തന്നെയാണ്, നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥിയായിട്ടുള്ള അർജുൻ. അപ്പൊ നിങ്ങൾക്ക് ഒരു വലിയ അസുലഭ സന്ദർഭം കിട്ടിയിട്ടുണ്ട്. മാജിക് ചെറിയ തോതിലൊക്കെ പഠിക്കാനുള്ള ഒരു അവസരം. നമ്മുടെ രണ്ടാം ക്ലാസ്സിലെ മജീഷ്യനാണ്. ഈ ഏറ്റവും പ്രായം കുറഞ്ഞ മാജിഷ്യന് ഉള്ള അംഗീകാരം കിട്ടിയ അർജുൻ നിങ്ങളുടെ കൂട്ടുകാരനാണ് എന്ന് പറയുന്നതിൽ, ഞാൻ എൻ്റെ കുട്ടിയാണെന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. അപ്പൊ ഓരോരുത്തരും നമ്മുടെ എൻ്റെ കൂട്ടുകാരനാണ് ഏറ്റവും പ്രായം കുറഞ്ഞ മാജിഷ്യൻ എന്നറിയപ്പെടുന്ന ആൾ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. അപ്പൊ അർജുന്റെ മാജിക്കോടെ നമുക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, ഇതുപോലെ നമ്മുടെ സ്കൂളിൽ എന്നും മാജിക്കും മറ്റു പ്രവർത്തനങ്ങളുമായിരിക്കും. എന്നും നിങ്ങൾ എല്ലാവരും സ്കൂളിൽ വരാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ദിവസം പോലും സ്കൂൾ ഒഴിവാക്കാതെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് കാണാനും അത് പഠിക്കാനും തയ്യാറായി വരിക. അത് മാത്രമല്ല, ഈ പ്രാവശ്യത്തെ ടെക്സ്റ്റ് ബുക്കിന്റെ പ്രത്യേകതയും കൂടെ അതാണ്. എന്താണ്, ഒരുപാട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ, പ്രവൃത്തി ചെയ്യാൻ, അതും ശാസ്ത്ര മാജിക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനങ്ങളുള്ള ടെക്സ്റ്റ് ബുക്കാണ്. അപ്പൊ ആരും അതിൽ നിന്ന് ഒരു ദിവസം പോലും സ്കൂൾ വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാണ്ട്, അത് നേരിട്ട് നിങ്ങളുടെ ക്ലാസ്സിലെത്തിയിട്ട് പറയാം കേട്ടോ. അപ്പോ ഈ മാജിക് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അർജുനെ ക്ഷണിക്കുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി.
രണ്ട് എ ക്ലാസ്സിലെ അർജുന്റെ മാജിക് തുടങ്ങി.
കാണുന്നില്ലേ?
മാജിക് ഇഷ്ടപ്പെട്ടാൽ നല്ല കൈയടിക്കട്ടാ. ഓക്കെ, വളരെ എംപ്റ്റി ആയിട്ടുള്ള ഒരു ബുക്കാണ് അല്ലേ? ഒരു പേപ്പറാണ് കാണുന്നത്. എന്ത് സംഭവിക്കുന്നു നോക്കാം.
ഓക്കെ, ഇത് കണ്ടല്ലോ, എല്ലാം ബ്ലാങ്ക് ആണ്. ഇതിലൊരു പിക്ചറോ ഒന്നുമില്ല, വളരെ ബ്ലാങ്ക് ആയിട്ടാണ് കിടക്കുന്നത് അല്ലേ? ഇനി എന്ത് സംഭവിക്കും നോക്കാം. മാജിക്കിന്റെ മന്ത്രം ശരിയായി എന്ത് സംഭവിക്കും നോക്കാം. ഓക്കെ, അതിൽ പിക്ചേഴ്സ് വന്നിട്ടുണ്ട്, കാണുന്നില്ലേ എല്ലാവരും? ഓക്കെ, പക്ഷേ പിക്ചറിനൊരു പ്രശ്നമുണ്ട്, കളറുകളൊന്നുമില്ല അല്ലേ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചേഴ്സ് ആണ്. നമുക്ക് മറ്റൊരു മന്ത്രം കൂടെ ചെയ്തിട്ട് എന്ത് ചെയ്യാമെന്ന് നോക്കാം, എന്ത് സംഭവിക്കാം. ഓക്കെ ഓക്കെ മാജിക്കാണ്, അവസാനത്തെ ഒരു മാജിക്കാണ്.
നിങ്ങളിവിടെ കയറിക്കരുത്.
നമുക്ക് സമയക്കുറവൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അത് ലാസ്റ്റ് മാജിക്കാണ്.
നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ വിദ്യാലയത്തിലെ രണ്ട് എ ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ് അർജുനോ അർജുൻ ഓമനക്കുട്ടൻ. ഒരു മാജിക്ക് അർജുന്റെ പിതാവ് ഓമനക്കുട്ടൻ ഒരു മാജിക്ക് മാത്രം, സമയക്കുറവുണ്ട്, ഒരു മാജിക്ക് മാത്രം നമ്മെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്നു.
ആണ് എല്ലാവരും കണ്ടില്ലേ? സാധാരണ എല്ലാവരും വായിക്കുന്ന ഒരു പത്രം. നിങ്ങളിങ്ങനെ വീട്ടിലെ പത്രമൊന്നും കീറി നാശാക്കരുതിട്ടാ. ഏ കഷ്ടാണല്ലേ? എല്ലാം കീറിയാ? ഏ അതാ. ഏ എന്തേ സംഭവിച്ചു? വീട്ടിൽ പോയിട്ട് നോട്ട് ബുക്ക് കീറിയിട്ട് പരീക്ഷിക്കരുതിട്ടാ. അപ്പൊ നമുക്ക് മാജിക് അവതരിപ്പിച്ചത് ആരാണ്? നമ്മുടെ അർജുന്റെ പിതാവ് ഓമനക്കുട്ടൻ. അദ്ദേഹത്തിന് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നന്ദി പ്രകാശിപ്പിക്കുന്നു. ഒരു കയ്യടി കൊടുക്ക്.
Attention, stand at ease. Attention. ദേശീയഗാനം.
Bharat Bhagya Vidhata. Punjab Sindhu Gujarat Maratha Dravida Utkal Banga Vindhya Himachal Yamuna Ganga Uchchal ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ തവ ശുഭാശിഷ മാഗേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.